ഒക്കെ ഇത്ര പെട്ടെന്ന് അല്ലേടാ? നീ എന്താ ആലോചിക്കുന്നത്? ഞാൻ പോവൂലടാ നിന്നെ വിട്ട്, ഇവിടെ ഒക്കെ വിട്ട്, പപ്പയും മമ്മിയും സണ്ണിച്ചാനും ബേബാൻഡിയും ഒക്കെ വിട്ട്. ഞാൻ എന്താ അത് ഓർക്കാഞ്ഞത്?
എല്ലാം എല്ലാ കാലത്തും ഒരേമാതിരി ആവില്ലല്ലോ. പോകേണ്ട സമയമാകുമ്പോൾ പോകണം, പിരിയേണ്ട സമയമാകുമ്പോൾ പിരിയണം.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
സത്യമല്ലേ ഞാൻ പറഞ്ഞത്? കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. പോണം, എവിടേക്കായാലും പോണം, എത്ര ദൂരത്തേക്കായാലും പോണം. പിന്നെ നിനക്ക് നിൻ്റേതായ ലോകം, നിൻ്റേത് മാത്രമേ 100 കൂട്ടം കാര്യങ്ങൾ. അതിനിടയ്ക്ക് വല്ലപ്പോഴും ഒരു കത്ത്, അല്ലെങ്കിൽ ഫോൺ കോൾ, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്, ഒരു ന്യൂ ഇയർ കാർഡ്. പിന്നെ ചിലപ്പോൾ തിരക്കിനിടയിൽ അത് മറക്കും.
മതി. You are so brutal.
എല്ലാ ഫ്രണ്ട്ഷിപ്പും ഒടുവിൽ അവിടെ ചെന്നാണ് എത്തുക. അത് നിന്റെ കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല. Truth, the real truth.
ഇല്ല, എനിക്കത് ഓർക്കാനേ പറ്റുന്നില്ല. പറ്റൂടാ എനിക്ക്? നിനക്ക് പറ്റുമോ? അന്ന് യൂണിവേഴ്സിന് പോയപ്പോ ആ ഒരാഴ്ച എന്ത് വീർപ്പുമുട്ടലായിരുന്നു ഇല്ലേ? ഇതിപ്പോ പോയ പിന്നെ എന്താണെന്ന് പോലും അറിയാതെ.
ഒരുപക്ഷെ 2-3 കൊല്ലം കഴിഞ്ഞ് ആ അമ്മാമ്മ പറഞ്ഞ പോലെ ഒക്കത്തൊരു കൊച്ചു കുറുമ്പനൊക്കെയായി തടിച്ച് വീർത്ത് മുടിയൊക്കെ ബോബ് ചെയ്ത് 4-5 വലിയ സൂട്ട് കേസുകളുമായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നീ വന്നിറങ്ങും. അപ്പോൾ സമയമുണ്ടെങ്കിൽ റിസീവ് ചെയ്യാൻ ഞാൻ വരും.
നിനക്ക് തമാശ. ഇപ്പൊ ഓർക്കുമ്പോ ഒന്നും വേണ്ടായിരുന്നു തോന്നുക. ഈ പ്രേമവും ഈ കല്യാണവും ഒന്നും. അല്ലെങ്കിൽ പ്രകാശ് എന്നെ പ്രേമിക്കാൻ തോന്നിയ നേരത്ത് നിനക്കെന്നെ പ്രേമിച്ചൂടായിരുന്നോ? എന്നിട്ട് നിനക്കെന്നെ കല്യാണം കഴിച്ചൂടായിരുന്നോ? എങ്കിൽ പിന്നെ ഒരിക്കലും പിരിയേണ്ടി വരില്ലായിരുന്നല്ലോ നമുക്ക്. അതും തോന്നിയില്ല ഈ മരമാക്രിക്ക്. എന്താടാ?
I am sorry. ഞാൻ ഞാൻ അറിയാതെ, സോറി.
അപ്പോട്ടാ
ആ, രണ്ടുപേർക്കുണ്ടല്ലോ കത്ത് ഓരോന്ന് കൊടുത്തേക്കെ മൂപ്പർക്ക്.
ആ വർഷയുടെ കത്താ രണ്ടുപേർക്കുണ്ട്. ഡൽഹിന്നാവും. നിനക്ക് പിന്നെ പ്രേമലേഖനാണെന്ന് വിചാരിക്കാം. എനിക്കെന്താ അവൾ എഴുതാൻ? No exchange. എന്റെ കത്ത് നീ വായിക്കുന്നു, നിന്റെ കത്ത് ഞാനും. ആ, പ്രിയപ്പെട്ട എബിക്ക് വല്ലപ്പോഴും ഒരിക്കലും ഒരു കത്തയക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് എടുക്കാമല്ലോ അല്ലേ? അല്ലേ?
ആ
ഇന്നലെയാണ് ഡാഡിയുടെ കൂടെ ഡൽഹിയിലെത്തിയത്. പണ്ടൊക്കെ ഡൽഹി ഒരു വലിയ കൗതുകമായിരുന്നു, ഇപ്പൊ അതുമില്ല. ഇന്നലെ രാത്രി കുറെ നേരം ഡാഡിയും ഞാനും എബിയെ കുറിച്ച് സംസാരിച്ചു. ഡാഡിയാണ് പറഞ്ഞത് എബിക്ക് എഴുതാൻ. ഡാഡി പറയാ ഇപ്പോഴും വൈകിട്ടില്ലാന്ന്. എബിയെ മനസ്സിലാക്കാൻ എന്തായാലും സോന. ഞാൻ വായിക്കട്ടെ, ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടില്ല.
എന്റെ കത്ത് നീ വായിക്കണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലേ? നീ വായിച്ചാ മതി.
ഞാൻ പറയുന്ന കേക്ക്. എന്നാ എന്റെ കത്ത് നീ വായിക്കണ്ട. പോടാ.
ഇന്നലെ രാത്രി കുറേ നേരം ഡാഡിയും ഞാനും എബിയെക്കുറിച്ച് സംസാരിച്ചു. ഡാഡിയാ പറഞ്ഞത് എബിക്ക് എഴുതാൻ. ഡാഡി പറയാ ഇപ്പോഴും വൈകിട്ടില്ലെന്ന്. എബിയെ മനസ്സിലാക്കാൻ എന്തായാലും സോനയ്ക്ക് കഴിയാതെ വരില്ലെന്ന്. ഒരുപക്ഷേ എബിയുടെ മനസ്സിലുള്ളതുപോലെ സോനയുടെ മനസ്സിലും അതേ തോന്നലുണ്ടായിക്കൂടുന്നില്ലല്ലോ. പ്രേമമെന്ന് പറയുന്നത് അങ്ങനെയാണ് എബി. ഇത്ര അടുത്ത കൂട്ടുകാരിയായിട്ടും എബിയുടെ മനസ്സെന്തെന്നറിയാൻ സോനയ്ക്ക് കഴിഞ്ഞോ? അതുപോലെ എബിക്കും കഴിയില്ല. അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കേ. എല്ലാം തുറന്നു പറയ് സോനയോട്.
You cheat! You bloody cheat!
Sona, ഞാൻ
വേണ്ട, മിണ്ടരുത് നീ. നീ എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ പോലും I feel ashamed. പരസ്പരം ഒന്നും മറച്ചു വെക്കാറില്ലെന്ന് വീമ്പടിച്ചിട്ട് ഇത്രയും വലിയൊരു ചതി നിനക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു? എങ്ങനെ കഴിഞ്ഞുടാ? ഒരു സൂചന, ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിഡ്ഢിവേഷം കെട്ടുമായിരുന്നോ? ഒരു വാക്ക്, ഒരു വാക്ക് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമായിരുന്നോ? പ്രകാശിനോട് എന്താ മറുപടി പറയണ്ടെന്ന് ഒരായിരം വട്ടം ചോദിച്ചില്ല ഞാൻ. അപ്പൊ പറഞ്ഞൂടായിരുന്നോ നിനക്ക്? പക്ഷേ ഡാഡിയെ കാണാൻ പോകാഞ്ഞതിന് അന്ന് എന്ത് മാത്രം ഞാൻ നിന്നെ ശകാരിച്ചു. അപ്പോഴെങ്കിലും പറഞ്ഞൂടായിരുന്നോ നിനക്ക്? എല്ലാം ഉള്ളിലൊതുക്കി വെച്ച് നടന്നില്ലേ നീ? ആർക്ക് വേണ്ടി? എന്തിനു വേണ്ടി? നിന്നെക്കാളും വലുതാണോ എനിക്ക് പ്രകാശ്? പ്രകാശിന്റെ സ്നേഹം. നിന്നെ സങ്കടപ്പെടുത്തിയിട്ട് എനിക്കൊന്നും വേണ്ട. ആരും എന്നെ സ്നേഹിക്കണ്ട, ആരും എന്നെ വിവാഹം കഴിക്കണ്ട.
സോന,
എന്നെ തൊടണ്ട. തോൽപ്പിച്ചില്ലേ നീ എന്നെ? പറ്റിച്ചില്ലേ നീ എന്നെ?
എന്താ ഇത്? എന്താ നിനക്ക്?
എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. പറ, ഞാനിനി എന്താ ചെയ്യേണ്ടത്? പറയടാ, പറഞ്ഞു താടാ, എന്താ ചെയ്യേണ്ടത് ഞാനിനി?
എന്താ എന്തുവാ പോവാന്നോ? അത് കൊള്ളാമല്ലോ. പെട്ടെന്ന് എവിടെ നിന്നുണ്ടായി ഈ കോച്ചിങ് ക്യാമ്പ്?
പെട്ടെന്നുണ്ടായതല്ല പപ്പ, നേരത്തെ സെലക്ഷൻ കിട്ടിയിരുന്ന. നീണ്ടു നീണ്ടുപോയി ഇപ്പൊ ആയിന്നേ ഉള്ളൂ. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാകെ 3 പേർക്കേ കിട്ടിയിട്ടുള്ളൂ.
അതൊക്കെ ശരിയായിരിക്കും, എന്നാൽ ഇപ്പൊ നീ പോണ പ്രശ്നമില്ല.
ഇതിപ്പോ എന്റെ കോഴ്സ് കഴിഞ്ഞതല്ലേ, ഇത് ലാസ്റ്റ് ചാൻസാ, എനിക്ക് പോണം.
എന്നാൽ ഇവളുടെ കല്യാണല്ലേ ബി, നാളെ മനസ്സോദ്യം, പിന്നെ ആകെ 10 ദിവസം പോലുമില്ല. അതിനിടയ്ക്ക് അവൻ പോവാന്ന് പറഞ്ഞ
അതിപ്പോ രണ്ടും ഒരുമിച്ചായതിന് ഞാനെന്ത് ചെയ്യാനാ?
രണ്ടും ഒരുമിച്ചായെങ്കിൽ ക്യാമ്പിന് പോണ്ടാന്ന് തീരുമാനിച്ച പോരെ?
ഇനി ഇപ്പൊ പോകാതിരുന്നാ ശരിയാവില്ല.
ഈ സമയത്ത് നീ പോവാന്ന് പറഞ്ഞാ ഞങ്ങൾക്കൊക്കെ വിഷമല്ലേ അത്?
താനുണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലിരിക്കുകയായിരുന്നു ഞാൻ. കത്തുകൾ ഇനിയും കുറെ പോസ്റ്റ് ചെയ്യാനുണ്ട്, വിളിക്കേണ്ടവർ ബാക്കി. ഒക്കത്തിനും മുൻപന്തിയിൽ നിൽക്കേണ്ട ആളല്ലേ താൻ.
അല്ലെങ്കിൽ തന്നെ ഒരു കുടുംബം പോലെ കഴിഞ്ഞിട്ട് ആ സമയത്ത് ഇവനില്ലെന്ന് പറഞ്ഞാൽ ആൾക്കാരെന്താ കരുതുക?
ഞാനില്ലെങ്കിലും കല്യാണം നടക്കാതിരിക്കില്ലല്ലോ.
നീ എന്നാ ഇങ്ങനെ റഫായി സംസാരിക്കുന്നേ? പോണ്ടാന്ന് പറഞ്ഞാ പോണ്ട.
ഇനിയിപ്പോ നിങ്ങളൊക്കെ എതിർത്താലും എനിക്ക് പോകാണ്ട് പറ്റില്ല.
ഇവളെന്താ കുന്തം വിഴുങ്ങുന്ന പോലെ നിൽക്കുന്നേ? ഇവള് പറയട്ടെ. കുഞ്ഞുനാൾ മുതൽ എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടായിട്ട് ഇവളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഈവന്റ് വന്നപ്പം ഇവൻ വേണോ വേണ്ടയോന്ന് ഇവള് തന്നെ പറയട്ടെ.
പോയിക്കോട്ടെ സണ്ണിച്ചായ, അവന് പോണമെന്നാണെങ്കിൽ പോയിക്കോട്ടെ.
ഇതിപ്പോ പണ്ടാരായിട്ട് പറഞ്ഞ പോലെ ആയല്ലോ. ഇവക്കും ഇതെന്ത് പറ്റി?
ഞാൻ പോണം സോന, പോകുന്നതാ ഇപ്പൊ നല്ലത്.
എവിടെയാ ഈ ഇല്ലാത്ത കോച്ചിങ് ക്യാമ്പ്?
അങ്ങനെ ഒരു കള്ളം പറയാനാ തോന്നിയത്. നിന്റെ കല്യാണം കഴിഞ്ഞു നീ പോകുന്നവരെ ഞാൻ അങ്ങോട്ടെങ്കിലും മാറിയിക്കണം. മാറി നിന്നേ പറ്റൂ. അതെവിടെയായാലും തോന്നുമ്പോ പെട്ടെന്ന് വരാൻ പറ്റാത്തൊരു ദൂരത്ത്. ഫൈനൽ ബികോമിലുണ്ടായിരുന്ന അനൂപ് ഇപ്പോ ദാവങ്കരിയില, ഏട്ടൻ്റെ അടുത്ത്. അഡ്രസ്സുണ്ട് കയ്യിൽ.
ഒളിച്ചോട്ടം അല്ലേ?
ഇനി ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നിനക്ക് പഴയ സോനയും എനിക്ക് പഴയ എബിയും ആകാൻ കഴിയാതെ വന്നേക്കും. അത് വേണ്ട. കൂട്ടുകാരൊക്കെ തെറ്റിദ്ധരിച്ചപ്പോഴും ഒരു തമാശ കേൾക്കുന്ന പോലെ നമ്മൾ ചിരിച്ചു തള്ളിയില്ലേ? ഇനിയും നമുക്കതിന് കഴിയും. നിന്റെ പപ്പയും മമ്മിയും എൻ്റെ പപ്പയും മമ്മിയും നമ്മൾ വളർന്നിട്ടും നമുക്കെല്ലാ ഫ്രീഡവും തന്നത് മറ്റൊന്നും നമ്മുടെ മനസ്സിലില്ലെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ടല്ലേ. അതെന്നും അങ്ങനെ തന്നെ മതി. അല്ലെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ നമ്മളല്ലാതെ മാറൂല്ലേ.
അതിന് നീ പോണോ? നീ പോണോടാ?
നിന്നെ ഞാൻ യാത്രയാക്കുന്നതിലും എനിക്കിഷ്ടം നീ എന്നെ യാത്രയാക്കുന്ന. അതിനെ നീ സമ്മതിക്കണം, സമ്മതിക്കണം സോന. നാളെ പള്ളിയിലെ മനസ്സോദ്യം കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകും. അന്ന് ഞാൻ നിന്നെ ബാംഗ്ലൂർക്ക് യാത്ര അയച്ച പോലെ നാളെ നീയും എന്നെ യാത്രയാക്കണം. വേണ്ട, ഒന്നും പറയരുത്. കുട്ടിക്കാലം മുതൽ പറഞ്ഞു കൂട്ടിയതും ചെയ്തു കൂട്ടിയതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളില്ലേ നമുക്ക് ഈ ജന്മം മുഴുവൻ ഓർക്കാൻ. ഇനി നമുക്ക് അത് മതി, അത് മതിയടാ.